നമ്മുടെ കുട്ടികൾക്ക് എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ കുട്ടികൾ ഈ പഠിക്കേണ്ട സമയത്ത് എന്തൊക്കെ കാര്യങ്ങളിലാണ് ഇടപെടുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്, നമുക്ക് യാതൊരു നിശ്ചയവുമില്ല. അതെന്തുകൊണ്ടാണ്, ഇവരെന്താണ് ചെയ്യുന്നത്, എന്തൊക്കെ കാര്യങ്ങളിലേക്ക് പോകുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കാതെ പോകുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുട്ടികളിലുണ്ടാവുന്ന മാറ്റങ്ങൾ അധ്യാപകരോ മാതാപിതാക്കളോ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. നമ്മുടെ കുട്ടികളെ നമ്മൾ ദിവസവും മോണിറ്റർ ചെയ്യുക. നമ്മുടെ കുട്ടികൾ എന്തൊക്കെ ചെയ്യുന്നു, അവരുടെ ബാഗിലും അവരുടെ പഠന ഉപകരണങ്ങളിലും എന്തൊക്കെ കാര്യങ്ങളാണ് അവർ ഉള്ളത്, ഇതൊക്കെ നമ്മൾ അന്വേഷിച്ച് നമ്മൾ അവരെ മനസ്സിലാക്കി അവർ പോകുന്ന വഴിയും അവരുടെ കൂട്ടുകെട്ടുകളെ കുറിച്ചൊക്കെ അറിഞ്ഞിരിക്കണം. അതിന് മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. കേരളത്തിലെ എക്സൈസിനെയും പോലീസിനെയും എന്നും പറ്റിക്കാനാവില്ല. വല്ലപ്പോഴും പറ്റിക്കാം, പക്ഷെ പിടിച്ചാൽ മുൻകാലങ്ങളിൽ പറ്റിച്ചതിൻ്റെ എല്ലാ ക്ഷീണവും അവർ തീർക്കും. ഒരിക്കലും പുറത്തിറങ്ങാനാവാത്ത വിധം പൂട്ടും. കുട്ടികൾക്ക് മിക്കവാറും വിതരണം ചെയ്യുന്നത് ലോട്ടറി ടിക്കറ്റിൽ പൊതിഞ്ഞ 5 ഗ്രാം പാക്കറ്റുകളാക്കിയാണ്. പണ്ടത്തെ പ്യാരി മിഠായി പോലെയാകും പൊതി. അതുകൊണ്ട് ലോട്ടറി ടിക്കറ്റ് കൊണ്ടുള്ള പൊതികൾ കുട്ടികളുടെ ബാഗിൽ കണ്ടാൽ സംശയിക്കണം. പൊടി ഐറ്റംസ് ഉപയോഗിക്കുന്നവർ പഴയ ATM card പോലുള്ളവ എപ്പോഴും കൊണ്ടു നടക്കും. ചില കുട്ടികൾ ബാഗിൽ അടികരിഞ്ഞ സ്പൂണ്, ലൈറ്റർ എന്നിവ സൂക്ഷിക്കുന്നുണ്ട് എങ്കിൽ ഉറപ്പിക്കാം അവൻ കൂടിയ ഏതോ സാധനം ഉപയോഗിക്കുന്ന ആളാണെന്ന്. ഇൻസുലിൻ ഇഞ്ചക്ഷൻ സിറിഞ്ച്, മരുന്ന് കുപ്പികളൊക്കെ കുട്ടികളുടെ ബാഗിൽ കണ്ടെത്തിയാൽ അവൻ്റെ റേഞ്ച് വേറെയായിരിക്കും. നമുക്കൊന്നും എത്തിപ്പെടാൻ പറ്റാത്തതാണ് അവൻ്റെ റേഞ്ച്. ബീഡി വലി കഞ്ചാവിൽ ചെന്നേ അവസാനിക്കൂ. അവിടെ നിന്ന് കൂടിയ സിന്തറ്റിക് ഡ്രഗുകളിലേക്കും കാര്യങ്ങളെത്തും. കുട്ടികളുടെ മൊബൈൽ ഫോണിന്റെ ചില്ലിലോ വശങ്ങളിലോ എന്തെങ്കിലും തരത്തിലുള്ള പൊടി പറ്റിയിരിക്കുന്നുണ്ടെങ്കിൽ ആ കുട്ടിയെ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. കുട്ടിയുടെ ബാഗിൽ മൊബൈൽ ഫോണിന്റെ ചില്ലിലൊട്ടിക്കുന്ന ഗ്ലാസ് കണ്ടെത്തിയാൽ അതും സംശയാസ്പദമാണ്. ചുരുട്ടിയ നോട്ടുകൾ, പഴയ ലോട്ടറികൾ എന്നിവ ബാഗിൽ കണ്ടാൽ അതും നിങ്ങൾ സൂക്ഷിക്കുക. ഉപയോഗിച്ച ടിഷ്യൂ പേപ്പർ, കുറേയേറെ തൂവാലകൾ എന്നിവ ബാഗിൽ കൂട്ടിയിട്ടിരിക്കുന്നത് കണ്ടാലും ശ്രദ്ധിക്കണം. ഫെവിക്കോൾ, സൈക്കിൾ ട്യൂബിന്റെ പഞ്ചറൊട്ടിക്കുന്ന പശ, തിന്നർ, പെയിന്റ്, മാർക്കർ എന്നിവ പോലെയുള്ള പ്രത്യേക മണമുള്ള വസ്തുക്കൾ കുട്ടികളുടെ കയ്യിൽ കണ്ടാൽ കരുതിയിരിക്കുക. അലക്ഷ്യമായ വസ്ത്രധാരണ ശൈലി, പെട്ടെന്നുണ്ടാകുന്ന വസ്ത്രധാരണത്തിലെ മാറ്റം എന്നിവയും ശ്രദ്ധിക്കണം. കുട്ടി ഉപയോഗിക്കുന്ന മുറിയിൽ അസാധാരണമായ മണങ്ങൾ ശ്രദ്ധിക്കുക. കൂടുതൽ നേരം വാതിലടച്ചിരിക്കൽ, ഉറക്കത്തിന്റെയും മറ്റു ജീവിതചര്യകളിലും വരുന്ന മാറ്റങ്ങൾ എന്നിവയും ശ്രദ്ധിക്കുക. അപരിചിതമായ പുതിയ കൂട്ടുകാർ ഉണ്ടാവുമ്പോൾ ആ കാര്യത്തിലും ശ്രദ്ധ വേണം. ഒരു കാരണവുമില്ലാതെ പഠനകാര്യത്തിൽ പിന്നോക്കം പോകൽ ലഹരി ഉപയോഗത്തിന്റെ ലക്ഷണമായിട്ട് വിദഗ്ധർ കണക്കാക്കുന്നുണ്ട്. രഹസ്യങ്ങൾ ഒളിപ്പിക്കുന്ന സ്വഭാവം കൂടി വരിക, കൂടുതൽ പൈസ ആവശ്യപ്പെടുക, വീടുകളിൽ നിന്ന് പൈസ കളവ് പോവുക, വിലപിടിപ്പുള്ള സാധനങ്ങൾ കാണാതെ പോവുക എന്നിവ സംഭവിച്ചാലോ, കൈകളിലോ ദേഹത്തോ കുത്തിവയ്പ്പിന്റെ പാടുകളോ അസാധാരണമായ നിറവ്യത്യാസമോ കണ്ടാലോ, മഴയെന്നോ വെയിലെന്നോ വ്യത്യാസമില്ലാതെ എല്ലാ സമയത്തും സ്വെറ്റർ ധരിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കുക.
ചുരുക്കത്തിൽ ഒരു കുട്ടിയുടെ പഠനത്തിന് ആവശ്യമുള്ള സാധനങ്ങൾ ഒഴിച്ച് മറ്റെന്ത് സാധനങ്ങൾ അവന്റെ ബാഗിലോ മുറിയിലോ കണ്ടാൽ അതാണായാലും പെണ്ണായാലും നിരീക്ഷിക്കുകയും ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുകയും വേണം. സിന്തറ്റിക് ലഹരികളുടെ ഉപയോഗം പലപ്പോഴും മരണത്തിലോ ആത്മഹത്യയിലോ എത്തുകയുള്ളൂ എന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഓർക്കുക, കുട്ടിയെ കേൾക്കാൻ അധ്യാപകർക്കോ മാതാപിതാക്കൾക്കോ സമയമില്ലാതെ വരുന്നതാണ് ഇത്തരം കേസുകളിൽ അകപ്പെടുന്ന 90% കുട്ടികളുടെയും ചരിത്രം. കുട്ടി നശിച്ചാൽ അധ്യാപകൻ മാത്രമാണ് ഉത്തരവാദി എന്ന് ചിന്തിക്കുന്ന അധ്യാപകരുടെ എണ്ണം കൂടി വരുന്ന ഇക്കാലത്ത് മയക്കുമരുന്ന് വ്യാപാരമോ കൈമാറ്റമോ ശ്രദ്ധയിൽപ്പെട്ടാൽ ഒരു പ്രശ്നവും ഉണ്ടാകാതെ ആ വിവരം എക്സൈസിനെയോ പോലീസിനെയോ അറിയിക്കാനുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ഒരു കാരണവശാലും വിളിക്കുന്നയാളുടെ ID ഒരിടത്തും വെളിപ്പെടുത്തുന്നതല്ല. അതിന്റെ നമ്പറുകൾ എക്സൈസും പോലീസും പ്രസിദ്ധപ്പെടുത്തിയിട്ടുമുണ്ട്. ചിലി kerala പോലീസ് 94 97 90 02 00, വിമുക്തി എക്സൈസ് 14405 9061178000, നേർവഴി എക്സൈസ് 9656178000. കുട്ടികളുടെ ലഹരി ഉപയോഗം അല്ലെങ്കിൽ സ്വഭാവത്തിലെ പെട്ടെന്നുള്ള മാറ്റം എന്നിവ ശ്രദ്ധയിൽപ്പെട്ടാൽ അധ്യാപകർക്ക് ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ദിശ ആരോഗ്യ വകുപ്പ് 1056 104 0471255056, ചൈൽഡ് ലൈൻ 1098. അധ്യാപകരും മാതാപിതാക്കളും ഒന്നോർക്കുക, നമ്മുടെ അശ്രദ്ധ ഒരു സമൂഹത്തെ തന്നെ ഇല്ലായ്മ ചെയ്യും.